വരവൂരിൽ പ്രവർത്തിക്കുന്ന മാലിന്യ പ്ലാന്റിലേക്ക് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മാലിന്യ വാഹനങ്ങൾ നാട്ടുകാരായ നൂറുകണക്കിന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ തടയുകയും erumapetty പോലീസ് എത്തി നാൽപ്പതോളം സമരക്കാരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നേരിയ തോതിൽ വാക്കുതർക്കമുണ്ടായി.
ഞങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ ഇതാണ്. സാറ് പറഞ്ഞുതരൂ. ഞങ്ങൾ എല്ലാവരുടെ പേപ്പറും കൊണ്ടുവന്നു. അതിലൊക്കെ മ- മക്ക രോഗമുള്ള ആൾക്കാരെ പകുതി മുക്കാലും.
ഇതൊന്നും ഇതൊന്നും ഞങ്ങളറിയേണ്ട ഞങ്ങളറിയേണ്ട കാര്യങ്ങളല്ല.
ഞങ്ങൾ ഞങ്ങളുടെ വിഷമം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ വിഷമ പറഞ്ഞു. ആ സാധനം മണക്കുമ്പോ നിങ്ങൾക്കും പറ്റില്ല, ഞങ്ങൾക്കും പറ്റില്ല, ആരോട് നിൽക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ഈ കുട്ടികളും മക്കളൊക്കെ രോ- രോഗികൾ
ഇനി ആ ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, ആ ഒരു ഇത് വേണ്ട.
ഇല്ല, അത് മരിക്കാൻ ഞങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വിഷമ പറഞ്ഞു. ഈ സാധനം അവിടെ കത്തുമ്പോ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞല്ല, നിങ്ങളോട് നിങ്ങളോട് തല്ലൂടാനോ വഴക്കൂടാനോ ഒന്നും ഞങ്ങൾ വന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ കത്തുമ്പോ നിൽക്കാൻ പറ്റില്ല.
ഒരു കാരണവശാലും ഈ പ്രദേശത്ത് മാലിന്യ ഫാക്ടറി തുറക്കാൻ സമ്മതിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടേക്ക് എത്തിയ മാലിന്യങ്ങൾ നിറച്ച വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിട്ടിരിക്കുകയാണ്. പ്രതിഷേധത്തിനിടെ ഒരു വീട്ടമ്മ അവശനിലയിലായി കുഴഞ്ഞു വീണു. അൻപത്തിയഞ്ചുകാരി ഫാത്തിമയ്ക്കാണ് ബോധക്ഷയം സംഭവിച്ചത്. ഇവരെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിലെ അറവുമാലിന്യ പ്ലാന്റിനെതിരെ അനുദിനം ജനരോഷം കനക്കുകയാണ്. പ്ലാന്റിന്റെ പ്രവർത്തനം മൂലം പ്രദേശം മുഴുവൻ ദുർഗന്ധമാണെന്നും പരിസരത്തെ ജലസ്രോതസ്സുകൾ അനുദിനം മലിനമാവുകയാണെന്നും പ്രദേശവാസികളെ രോഗിക്കിടക്കയിലേക്ക് തള്ളിവിടുന്ന മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണകൂടവും അവരുടെ രാഷ്ട്രീയ പാർട്ടിയും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ പണമുള്ള പണാധിപത്യത്തിന്റെ മുമ്പിൽ അനുസരണയുള്ള പട്ടിയെ പോലെ വാലാട്ടിക്കൊണ്ട് അവർക്കാവശ്യമായ അനുമതികൾ കൊടുത്ത് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ പോലും അറിയാതെ പരമരഹസ്യമായി ലൈസൻസ് കൊടുത്ത് അവർക്ക് വാഹനം പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് കോടതിയിൽ പോകാനും കോടതിയിൽ നിന്ന് അനുമതി വാങ്ങാനും ഒത്താശ ചെയ്തു കൊടുത്ത് ഭരണകൂടത്തിന്റെ ഭീകരതയാണ് ഈ നടുവട്ടം പ്രദേശത്ത് ഇപ്പോൾ കണ്ടുവരുന്നത്. ഭരണകൂട ഭീകരതയുടെ അഴിഞ്ഞാട്ടമാണ് നാം കണ്ടുവന്നത്. നമുക്കറിയാം, ഈ കൂട്ടത്തിൽ എല്ലാ പോലീസുകാരും ഒരുപോലെയല്ല. പോലീസിന്റെ ഭാഗത്ത് മാന്യമായ ഇടപെടലുണ്ടായി. എന്നാൽ അതിൽ ചില ആളുകൾ പാവപ്പെട്ട ആളുകളെ തള്ളുകയും അവർക്ക് പരിക്കുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആ പോലീസുകാരിയുണ്ടല്ലോ, അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഈ നാട്ടിൽ ജീവിക്കേണ്ടവർ, ഈ രാജ്യത്ത് ജീവിക്കേണ്ടവർ, ഈ ജനങ്ങളുമായി മുഖാമുഖം കാണേണ്ടവർ ആത്മസമ സമീപനം പാലിക്കേണ്ടതാണ്.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.